ഏറ്റവും കുറഞ്ഞത് നാല് ലക്ഷം രൂപയെങ്കിലും ഇല്ലാതെ ഒരു പുതിയ കാർ സ്വന്തമാക്കാൻ ഇന്നത്തെ കാലത്ത് സാധിക്കില്ല. എന്നാൽ വെറും നാലക്ക സംഖ്യയ്ക്ക് കാറുകൾ കിട്ടിയിരുന്ന കാലത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഒരു പഴയകാല പരസ്യം. പഴക്കം ചെല്ലുന്തോറും വീഞ്ഞിന് വീര്യം കൂടും എന്ന് പറയുന്നത് പോലെ പഴയ കാലഘട്ടങ്ങളിലെ മിക്ക വസ്തുക്കളോടും കാലം ചെല്ലുന്തോറും നമുക്കുണ്ടാകുന്ന താല്പര്യവും വർദ്ധിക്കാറുണ്ട്. പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അത് മധുരമുള്ള ഓർമ്മകളും പുതുതലമുറയിൽപ്പെട്ടവർക്ക് കൗതുകം നൽകുന്ന കാഴ്ചകളുമാണ്. സമീപകാലത്ത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഭൂതകാലത്തിലേക്കുള്ള ഇത്തരം നേർക്കാഴ്ചകൾ ധാരാളമായി നമുക്ക് മുൻപിൽ എത്താറുണ്ട്. അൻപതോ അറുപതോ വർഷങ്ങൾക്ക് മുൻപുള്ള വിവാഹ ക്ഷണക്കത്തുകൾ, വിൻറ്റേജ് കാർ, പരസ്യങ്ങൾ, ബില്ലുകൾ എന്നിവയെല്ലാം വളരെ സ്വീകാര്യതയോടെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു പരസ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. വെറും മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കാർ വാങ്ങാൻ കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പരസ്യമാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഫൈവ് സീറ്റർ കാർ ലഭിക്കുമെന്ന് കാണിക്കുന്ന പത്രപരസ്യമാണ് ചിത്രത്തിന്റെ ഉള്ളടക്കം. ഇന്ത്യൻ വിപണിയിൽ നിന്ന് പിൻവാങ്ങിയ ഷെവർലെ എന്ന കമ്പനിയുടെ പരസ്യമാണ് പത്രത്തിൽ കാണുന്നത്. മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അഞ്ചു പേർക്ക് യാത്ര ചെയ്യാവുന്ന ഷെവർലെ കാറിൻ്റെതാണ് പരസ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ പുതിയ ഷെവർലെ ഫൈവ് സീറ്റർ സലൂണിന്റെ വില മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ എന്നാണ് പരസ്യത്തിൽ നൽകിയിരിക്കുന്നത്. കൽക്കട്ടയിലും ഡൽഹിയിലും ലക്നൌവിലുമൊക്കെ ഡീലർഷിപ്പ് ഉണ്ടായിരുന്ന അലൻബെറി ആൻഡ് കമ്പനിയാണ് ഈ പരസ്യം നൽകിയതെന്നും ഈ ചിത്രം ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ ഇതിനൊപ്പം മറ്റൊരു ഷെവർലെ മോട്ടോർ കാറിന്റെ പരസ്യത്തിന്റെ ചിത്രവും പ്രചരിക്കുന്നുണ്ട്. ഈ പരസ്യത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് കാറിന്റെ വിലയായി നൽകിയിരിക്കുന്നത്. ടാറിങ് നടത്താത്ത റോഡുകൾക്ക് അനുയോജ്യമാണ് ഈ വാഹനമെന്നും പരസ്യത്തിൽ എടുത്തു പറയുന്നു. ലക്നൌവിൽ നിന്നുള്ളതാണ് ഈ പരസ്യം. കാറുകൾ കൂടുതൽ ആളുകൾക്ക് പ്രാപ്യമല്ലാതിരുന്നതും വാഹനങ്ങൾ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നതിനേക്കാൾ ഉപരി സ്റ്റാറ്റസിന്റെ പ്രതീകവുമായിരുന്ന കാലത്താണ് ഇത്തരത്തിലൊരു പരസ്യം വരുന്നതെന്ന് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് പണത്തിന്റെ മൂല്യത്തിൽ വന്നിട്ടുള്ള മാറ്റമാണ് കൂടുതൽ ആളുകളും ചിത്രത്തിന്റെ താഴെ കമന്റായി പങ്കുവെക്കുന്നത്. ഇത് ആ കാലഘട്ടത്തിൽ ഒരു ചെറിയ തുക ആയിരുന്നില്ലെന്നും ഇന്നത്തെ രൂപയുടെ മൂല്യവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ലക്ഷങ്ങൾക്ക് സമമാണെന്നുമെല്ലാം കമന്റുകളുണ്ട്. ഇത് നോക്കുമ്പോൾ താൻ സമ്പന്നനാണ്, പക്ഷേ ജനിച്ച നൂറ്റാണ്ട് മാറിപ്പോയി എന്ന് തുടങ്ങി രസകരമായ ഒരുപാട് കമന്റുകളും ചിത്രത്തിന് താഴെ കാണാം.